ഉള്ളത് പെൺകുട്ടികളാണ്.
നമ്മളോട് ഇപ്പോൾ വീഡിയോ ചെയ്യാൻ താല്പര്യമായിട്ട് പെണ്ണുങ്ങൾ വരുന്നതുകൊണ്ടല്ല, നമ്മളാരെയും നിർബന്ധിക്കുന്നില്ലല്ലോ.
ഇങ്ങോട്ട് വരുന്നതാണ്.
തീർച്ചയായിട്ടും എൻ്റെ ഇൻബോക്സ് ഇൻസ്റ്റാഗ്രാം എടുത്ത് ഞാൻ കാണിച്ചുതരാം ബിജിത്തിന്.
ഒരാളെ നശിപ്പിക്കാൻ ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് ഒരു പീഡന കേസാണ്. ചേട്ടൻ്റെ പേരിലൊരു പോക്സോ കേസ് ചുമത്തി ചേട്ടനെ നശിപ്പിക്കാൻ വേണ്ടി സമൂഹം തന്നെ നോക്കി. ചേട്ടൻ അതിൽ നിന്നൊക്കെ അതിവിദഗ്ധമായി രക്ഷപ്പെട്ടു വന്നു.
അത് രക്ഷപ്പെട്ടതല്ല, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമവ്യവസ്ഥയുടെ തലവാചകം തന്നെ ഇവിടെ പറയേണ്ടി വരും, സത്യമേവ ജയതേ എന്നുള്ളതാണ്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ ഒരു നിരപരാധികൾ ശിക്ഷിക്കപ്പെടില്ല എന്നുള്ളത്.
കുറ്റവാളികൾ
കാരണം അപ്പോൾ ഇതുപോലെ അജ്മലിൻ്റെ കേസ് നമ്മൾ പറഞ്ഞു വരുമ്പോൾ അജ്മലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രമുള്ളൊരു സാധനമാണ്. കാരണം അജ്മലിനെ ഒന്ന് ടാർണിഷ് ചെയ്യാനായിട്ട് പുള്ളി മലയാളത്തിലും തമിഴിൽ വളരെയധികം നന്നായിട്ട് നിൽക്കുന്ന ഒരു ആക്ടറും കൂടെയാണ് പുള്ളി. അപ്പോൾ പുള്ളിയുടെ ഒരു ഇമേജിനെ ഒന്ന് കോട്ടം വരുത്തിയ എല്ലാവർക്കും ഒരു ഇതാവുന്നു. പക്ഷേ ആ കുട്ടിക്ക് ആവശ്യം അജ്മലിനെ പോലൊരു ആക്ടർ എന്നോട് ചോദിച്ചു എന്ന് സമൂഹം അറിയുക എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം.
പറഞ്ഞു അറിയിക്കുക.
അത് മാത്രമേ ഉള്ളൂ, അവർക്ക് അതിൻ്റെ ഒരു മൈലേജ് കിട്ടണം എന്നുള്ളത്.
വിവാദങ്ങൾക്കൊടുവിൽ ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു പറഞ്ഞ വിജയ ജേതാവ് എന്ന് വേണം നമുക്ക് മുകേഷിനെ പറയാം. നമസ്കാരം ചേട്ടാ, CinePhile ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ഒരാളെ നശിപ്പിക്കാൻ ഏറ്റവും എളുപ്പമാർഗം എന്ന് പറയുന്നത് ഒരു പീഡന കേസാണ്. ചേട്ടൻ്റെ പേരിലൊരു പോക്സോ കേസ് ചുമത്തി ചേട്ടനെ നശിപ്പിക്കാൻ വേണ്ടി സമൂഹം തന്നെ നോക്കി. ചേട്ടൻ അതിൽ നിന്നൊക്കെ അതിവിദഗ്ധമായി രക്ഷപ്പെട്ടു വന്നു.
അത് രക്ഷപ്പെട്ടതല്ല, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമവ്യവസ്ഥയുടെ തലവാചകം തന്നെ ഇവിടെ പറയേണ്ടി വരും, സത്യമേവ ജയതേ എന്നുള്ളതാണ്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാൽ ഒരു നിരപരാധികൾ ശിക്ഷിക്കപ്പെടില്ല എന്നുള്ളത്.
കുറ്റവാളികൾ
കാരണം നമ്മളെ നിയമം അങ്ങനെയാണ്. വളരെ നമുക്കിപ്പം ഈ ബിജിത്ത് ഇപ്പം എന്നോടൊപ്പം ഈ സമയം എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഏകദേശം 1:15 എന്നോടിപ്പോൾ ഇവിടെ CinePhile studio ഇരിക്കുകയാണ്.
ഒന്നേകാൽ.
നമ്മൾ ഇൻ്റർവ്യൂ എടുക്കണം, ഇവിടെ CCTV ഉണ്ട്, ഇവിടെ വേറെ കുറേ സാക്ഷികളൊക്കെ ഉണ്ട്. പക്ഷേ ബിജിത്തിനെതിരെ ഈ സമയത്ത് ഒരു പെൺകുട്ടി കൊച്ചിയിൽ വെച്ചിട്ട് ബിജിത്ത് അവരെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയാണ്. ഈ സമയത്താണ് നമ്മളെല്ലാവരും ഉണ്ട്, നിങ്ങളോട് തന്നെ ഉണ്ട്, നമ്മൾ ഈ കാണുന്ന ആൾക്കാരും കാണുന്നത്. പക്ഷേ പോലീസ് FIR ഇടും, കേസെടുക്കും, ആദ്യം വാർത്ത വരും, പിന്നെ പോലീസ് സ്റ്റേഷനിൽ കോടതിയിലൊക്കെ പോയി ബിജിത്ത് പ്രൂവ് ചെയ്യുള്ളൂ.
അതെ
ബിജിത്ത് മുകേഷ് എം നായരോടൊപ്പം ഇവിടെ ഭാവനയുണ്ട്, പിന്നെ അദ്ദേഹമുണ്ട്, ക്യാമറമാനുണ്ട്, അവരൊക്കെ ഉണ്ടെന്നുള്ളത് പ്രൂവ് ആവുള്ളൂ.
അതെ.
അതൊക്കെ പിന്നത്തെ കാര്യമാണ്. പക്ഷെ നമ്മളുടെ ആ ഒരു സിസ്റ്റം നമുക്ക് ഭയങ്കര ഡാമേജിങ്ങാണ്. പക്ഷേ അവിടെ നമ്മൾ ഫൈറ്റ് ചെയ്ത് നിന്നാൽ, നമ്മൾ തളർന്നു പോകാതെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം. ഇല്ല ബിജിത്ത് അവിടെ തകർന്നു പോയി കഴിഞ്ഞാൽ ബിജിത്ത് കുറ്റവാളിയാണ്.
തകർന്നു പോയി. അതായത് ചേട്ടാ, കാള പറ്റൂന്ന് കേട്ടാൽ കയറെടുക്കുകയാണ് നമ്മുടെ സമൂഹം. ഇപ്പോൾ സോഷ്യൽ മീഡിയയാണ്, കാള പറ്റൂന്ന് കേട്ടാൽ അന്നേരം കയറെടുത്ത് ഓടുകയാണ്. ചേട്ടനെ കുറിച്ച് ഇങ്ങനെ ആരോപണം വന്നപ്പോൾ ആരും മുന്നും പിന്നും ചിന്തിച്ചില്ല. എല്ലാവരും ചേട്ടനെ തകർക്കാൻ ഉള്ള ശ്രമമായിരുന്നു.
പക്ഷെ സപ്പോർട്ട് ചെയ്ത ഒരുപാടാണ്,
അതായത് മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ എന്ന് പറയുന്ന പോലായിരുന്നു.
ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തവരുണ്ട്. നമ്മളിപ്പം നെഗറ്റീവ് മാത്രം പറയാൻ പാടില്ല. ഇപ്പം കുറച്ച് പേര് ഇപ്പം ആസ് ആൻ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ അതിൽ നമ്മളുടെ ഒരു നമ്പർ ഓഫ് ഇനോഗ്രേഷൻസോ അല്ലെങ്കിൽ പ്രൊമോഷൻസൊക്കെ കൂടുതലായതുകൊണ്ട് അവരുടെ ഒരു ഫ്രസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് തകർക്കാൻ നോക്കിയവരുണ്ട്. പക്ഷേ അത് നമ്മളത്ര വളരെ ഗംഭീരമായി നിയമം കൊണ്ട് തന്നെ അതിനെ ഓവർകം ചെയ്തു വന്നു.
നേരിട്ടു.
ഗോഡ്സ് ഗ്രേസ് എന്നല്ല, ഇപ്പം നമുക്ക് നിയമത്തിലുള്ള അറിവ്, പ്രത്യേകിച്ച് ഞാൻ ലോ അക്കാഡമിയിലൊരു സ്റ്റുഡൻ്റാണ്. അപ്പം ഇപ്പോൾ ഫൈനൽ ഇയറിലോട്ട് ആവുകയാണ്. അപ്പം അതൊക്കെ പഠിക്കുന്നതുകൊണ്ടാവാം എനിക്ക് കൃത്യമായ നിയമപരിജ്ഞാനം ഉള്ളതുകൊണ്ട് കൃത്യം ഒരു ചോദ്യം ചെയ്യലോ ഒരു അറസ്റ്റോ ഒന്നും ഉണ്ടാവാതെ നിയമം കൊണ്ട് തന്നെ ഞാൻ പ്രൂവ് ചെയ്തു. ഇപ്പോൾ പോലീസ് നിരപരാധി എന്ന് പറഞ്ഞ് കോടതിയിൽ റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫൈനൽ വെർഡിക്റ്റ് വരണവരേ ഉള്ളൂ.
ഇത്തരം ആരോപണങ്ങൾ വന്നപ്പോൾ വീട്ടിൽ അറിഞ്ഞിരുന്നോ?
പിന്നെ വീട്ടിലറിയാതെ ഞാൻ ആദ്യം അത് ഞാൻ അത് അപ്പം അവർ ഇതൊക്കെ നേരത്തെ പ്രതീക്ഷിച്ചാണെന്ന് പറയുന്നത്.
എന്തായിരുന്നു അമ്മയുടെ പ്രതികരണം?
ഞാൻ അപ്പോൾ ഇത് കുറച്ച് വൈകിപ്പോയി എന്ന് പറയുന്നത്.
ഓ, ഇതിനു മുന്നേ പ്രതീക്ഷിക്കുന്നു.
ഇതൊക്കെ അവർ പ്രതീക്ഷിച്ചാണ്. കാരണം ഇത്തരത്തിലൊരു പോക്സോ കേസൊന്നും പ്രതീക്ഷിച്ചില്ല. എന്തെങ്കിലും ഇതുപോലത്തെ ആരോപണങ്ങളൊക്കെ വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ വൈകിപ്പോയി. അതുകൊണ്ട് അവർക്കൊരു വലിയ ഷോക്കൊന്നും ആയില്ല.
അല്ല, ഷോക്കല്ല. അതായത് ചേട്ടനെ പൂട്ടാൻ ശ്രമിച്ചവർക്ക് ഒരു വള്ളയിൽ പറഞ്ഞ കഞ്ഞി വെള്ളം പ്രതീക്ഷവർക്ക് ചിക്കൻ ബിരിയാണി കിട്ടിയ അവസ്ഥയായി.
തീർച്ചയായിട്ടും.
ഓക്കെ ചേട്ടാ, ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള ഈ ആരോപണങ്ങളുടെ കാര്യം ഇപ്പോൾ ഈവൻ ഇപ്പോൾ 2 ദിവസത്തിന് മുന്നേ അജ്മൽ എൻ്റെ സുഹൃത്താണ് സിനിമയിൽ, പുള്ളിക്ക് ഒരു വിഷയമുണ്ടായി ചേട്ടാ.
എൻ്റെ സുഹൃത്താണ്, അറിയാം.
അതായത് മനഃപൂർവ്വം പെടുത്തുന്നതാണ്. അവർ തമ്മിലുള്ള ഫോൺ സംഭാഷണമൊക്കെ റെക്കോർഡ് ചെയ്ത് ഇത് ഒരുതരം മിസ്യൂസ് ചെയ്യുന്നതല്ലേ?
അത്
രണ്ടുപേരും ഒരുപോലെ ഇരയല്ലേ?
നമ്മൾ according to Indian law consensual ആയിട്ടുള്ള ചാറ്റോ ഈവൻ സെക്സ് എന്താണെങ്കിലും അത് ഒരു ക്രൈമല്ല. അപ്പോൾ ഇതുപോലെ അജ്മലിൻ്റെ കേസ് നമ്മൾ പറഞ്ഞു വരുമ്പോൾ അജ്മലിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രമുള്ളൊരു സാധനമാണ്. കാരണം അജ്മലിനെ ഒന്ന് ടാർണിഷ് ചെയ്യാനായിട്ട് പുള്ളി മലയാളത്തിലും തമിഴിൽ വളരെയധികം നന്നായിട്ട് നിൽക്കുന്ന ഒരു ആക്ടറും കൂടെയാണ് പുള്ളി. അപ്പോൾ പുള്ളിയുടെ ഒരു ഇമേജിനെ ഒന്ന് കോട്ടം വരുത്തിയ എല്ലാവർക്കും ഒരു ഇതാവുന്നു. പക്ഷേ അത് പുള്ളി വളരെ പോസിറ്റീവായിട്ട് കണ്ടിരുന്നത് വളരെ
ഒരു സന്തോഷം ആണ്. പക്ഷേ ചേട്ടാ, ഈ കമൻറ്റ് തൊഴിലാളികൾ എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടാണ് അജ്മലിനെ ചിത്രീകരിക്കുന്നത്. കുറേ ആൾക്കാർ പോസിറ്റീവ് വരുന്നുണ്ടെങ്കിലും ഈ പുരോഗമന ചിന്താഗതിക്കാർ എല്ലാം അജ്മലിനെ മോശപ്പെടുത്തിയാണ് കമൻറ്റ് പോസ്റ്റുകൾ, പബ്ലിക് പോസ്റ്റുകൾ വരുന്നത്. അവസാനം രണ്ടുപേരും അങ്ങനെ ഒരു ഇത് തെറ്റാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഒരു തുല്യതയിലുള്ള ആൾക്കാരല്ലേ? രണ്ടുപേരും ഒരുപോലെ ക്രൂശിക്കണ്ടേ?
തീർച്ചയായിട്ടും. കാരണം ആ പെൺകുട്ടിയുടെ മൗനമായ സമ്മതം അതിൻ്റെ അകത്തുണ്ടല്ലോ. നമുക്ക് എപ്പോൾ കാണാമെന്ന് ചോദിക്കുമ്പോഴാണല്ലോ പുള്ളി റൂം എടുക്കാന്ന് പറയുന്നത്.
അതെ, എപ്പോൾ കാണാമെന്ന് മാത്രമല്ല അതിനകത്ത് വേറെയും അതെ,
ആ കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ അപ്പോഴാണ് ചോദിക്കുന്നത് താൻ കല്യാണം കഴിച്ച ആളല്ലേ എന്ന്.
ആ
അതൊക്കെ അറിഞ്ഞിട്ടാണല്ലോ പിന്നെ ഈ കുട്ടി അതിന് പോകുന്നത്.
അതെ, വൾഗറായിട്ടുള്ള 2-3 ഡയലോഗുകളും അതിനകത്തുണ്ട്.
അപ്പം ഇയാള് അതെ, ആ കുട്ടിക്ക് ആവശ്യം അജ്മലിനെ പോലൊരു ആക്ടർ എന്നോട് ചോദിച്ചു എന്ന് സമൂഹം അറിയുക എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം.
അറിയിക്കുക,
അത് മാത്രമേ ഉള്ളൂ. അവർക്ക് അതിൻ്റെ ഒരു മൈലേജ് കിട്ടണം എന്നുള്ളത്.
ഒരു മൈലേജിന് വേണ്ടി എന്ത് ചെയ്യാം എന്ന് ആയി.
അത് നമ്മളെ നിയമവ്യവസ്ഥയെ അതിന് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതേ നിയമം കൊണ്ട് തന്നെ നമുക്കിതിൽ നിന്ന് രക്ഷ നേടാനും പറ്റുള്ളൂ.
അതെ അതെ,
നമ്മൾ ഫ്രെയിം ചെയ്യുന്ന അതേ നിയമത്തിൽ തന്നെ അതിനുള്ള കാര്യങ്ങൾ, അതിനുള്ള രക്ഷപ്പെടാനുള്ള ലൂപ്പ് ഹോൾസും നിയമം തന്നെ തന്നെ ഉണ്ട്.
പറയുന്നു തീർത്തും. ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത് പെൺകുട്ടി നിരപരാധിയും അജ്മൽ കുറ്റക്കാരനും എന്നാണ്.
അതെങ്ങനെ ശരിയാവും?
അന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.
ഇതിൻ്റെ അകത്ത് പൂർണ്ണമായും അജ്മലിന് വേണമെങ്കിൽ ആ പെൺകുട്ടിക്കെതിരെ കേസ് കൊടുക്കുക. അജ്മലിൻ്റെ പ്രൈവറ്റ് ചാറ്റ് പെൺകുട്ടി ലീക്ക് ചെയ്തതിനെതിരെ അജ്മൽ ലീഗലി കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് സ്റ്റാൻഡ് ചെയ്യുന്നതാണ്, പെൺകുട്ടിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ പറ്റും. അതിന് എൻ്റെ ഒരു ലീഗൽ നോ.
മുകേഷേട്ടൻ്റെ സൈഡിലോട്ട് വരുവാണെങ്കിൽ അന്ന് ചേട്ടൻ്റെ വീഡിയോ ഫോട്ടോ ഞാൻ കണ്ടതിൽ ആ പെൺകുട്ടി ചേട്ടൻ്റെ അടുത്ത് ഒപ്പം നിൽക്കുന്നത് മാത്രമാണ്, ഒരു സ്ലീവ്ലെസ് ഡ്രസ്സ് എന്തോ അങ്ങനെ എന്തോ ആണ് എൻ്റെ ശ്രദ്ധയിൽ.
അതെ, അത് ആ കുട്ടി എന്നെ കൊണ്ടുവന്ന ഡ്രസ്സാണ്.
അവർ തന്നെ അദ്ദേഹത്തിൻ്റെ പെർമിഷനോട് കൂടിയാണ് ചേട്ടൻ്റെ വീഡിയോയിൽ വന്നത്.
അതെ, ആ കുട്ടി എന്നെ കൊളാബ് ചെയ്തിരിക്കുന്ന വീട്.
അതെ, എന്നിട്ട് അദ്ദേഹത്തിന് പോലും ആ കൊച്ചിന് പോലും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് പുറത്ത് സോഷ്യൽ മീഡിയയിൽ സമൂഹത്തിനും.
അല്ല, അവർക്ക് എന്തെങ്കിലും ഒരു സാധനം മുകേഷ് എം നായർക്കെതിരെ വേണമെന്നുള്ളതാണ് ബേസിക്കലി ഇവർ വിചാരിക്കുന്നത്. ഞാൻ ഈ ആസ് ആൻ ഇൻഫ്ലുവൻസർ ആണ് നമ്മളിങ്ങനെ നടക്കുക. പക്ഷേ നമ്മൾ ബേസിക്കലി എനിക്ക് ബിജിത്തിനൊക്കെ അറിയില്ല, നമ്മൾ ഏരീസിൽ 10 വർഷം എൻ്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിട്ട് വർക്ക് ചെയ്ത ആളാണ്, CEO ആയിട്ട് വർക്ക് ചെയ്ത.
ആ ഉം.
ഈ CEO എന്താണ് CO എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാത്തവരാണ് അവിടെ ഈ സംസാരിക്കുന്നത്. പുള്ളി അവിടെ നിന്നിട്ട് നമ്മുടെ സോൺട്രോയ്ക്ക് മെസ്സേജ് അയക്കുന്നു, താങ്കളല്ലേ ഇതിൻ്റെ CEO, Mukesh M നായരല്ലേ?
ഉം.
അപ്പം സോൺട്രോ എന്നെ വിളിച്ചിട്ട് ഏവരുടെ ഇത്, ഇവൻ്റെ CEO എന്തിനാണ് CO എന്തിനാണെന്ന് അറിഞ്ഞുള്ളൂ.
ഉം. ഏ. ഏ.
അപ്പോൾ അങ്ങനത്തെ ബുദ്ധി വിവരമില്ലാത്ത വിദ്യാഭ്യാസം ഇല്ലാത്തവന്മാരാണ് ഇതിൻ്റെ പുറകെ കിടന്ന് ഇങ്ങനെയുള്ളത്. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരോടൊക്കെ എന്ത് തോന്നും? നമുക്ക് നമ്മൾ ഇതിൻ്റെ അകത്ത് പ്രതികരിക്കാം. ഞാൻ ഇതുവരെ പുള്ളിക്കെതിരെ പ്രതികരിച്ചിട്ടില്ല, ഒരു വീഡിയോ ഇട്ടിട്ടില്ല.
അതെ,
ഒന്നാമത് അതിനുള്ള സമയമില്ല, പിന്നെ അത് പുള്ളി അർഹിക്കുന്നില്ല, നമുക്ക് പറ്റിയ ഒരു പ്ലേമേറ്റ് അല്ല എന്നുള്ളതാണ്.
പുള്ളി അർഹിക്കുന്നില്ല എന്നതാണ്.
അപ്പോൾ നമ്മളുടെ അതേ നിലവാരത്തിലുള്ള ആൾക്കാരുമായിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം. അല്ലാതെ അല്ലാത്ത ആൾക്കാരുമായിട്ട് ഞാനൊന്നും ഇങ്ങനെ വെറുതെ സംസാരിക്കാൻ പോലും പോകാറില്ല. എന്തിനാണ് നമ്മളതിന് ആവശ്യമില്ലല്ലോ, നമുക്ക് പോകേണ്ട കാര്യമില്ല.
അതിൻ്റെ പുറകെ പോണ്ടോ?
ഇപ്പോൾ ബിജിത്ത് തന്നെ, ബിജിത്തിനോട് ഏതെങ്കിലും ഒരു വരണം, ബിജിത്ത് ബുള്ളറ്റ് വരുമ്പോൾ ഒരു പട്ടി റോഡിൽ നിന്ന് കുറച്ച് ബിജിത്ത് എന്ത് ചെയ്യും?
മൈൻഡ് ചെയ്യില്ല.
വേണ്ടിയില്ല. അപ്പോൾ പട്ടിയുടെ പുറത്തൂടെ വണ്ടി കയറ്റിക്കൊണ്ട് പോയാൽ നമുക്കാണ് അപകടം. കാരണം പട്ടിയുടെ ദേഹം വളരെ വിഴുവെഴുത്താണ്.
അതെ അതെ,
ബുള്ളറ്റ് കയറുമ്പം നമ്മൾ പറഞ്ഞു വീഴും.
നമ്മൾ പറഞ്ഞു വിടും.
നമ്മൾ വിചാരിക്കും പട്ടി ഇടിച്ച് തെറിച്ചു പോകുന്നു, ഒരിക്കലും തെറിക്കില്ല. അതൊരു വളരെ സയൻസാണത്.
അതെ അതെ,
അതിൻ്റെ ബോഡിയിലൊരു വിസ്കോസിറ്റി ഉണ്ട്, അതിൻ്റെ സ്കിന്നിൻ്റെ വിസ്കോസിറ്റി. അപ്പോൾ അത് നമ്മളെ മറിച്ചിടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൈൻഡ് ചെയ്യാതെ പോവുക, ഇടിക്കാനും പോണ്ട, കല്ലെറിയാനും പോണ്ട, മൈൻഡ് ചെയ്യണ്ട എന്നുള്ളതാണ്.
മൈൻഡ് ചെയ്യണ്ട.
പട്ടികൾ കുറയ്ക്കട്ടെ.
IFFK വേദിയിലെ രഞ്ജിത്ത്, ഡയറക്ടർ രഞ്ജിത്ത് പറഞ്ഞ പോലെ പട്ടികൾ കുറയ്ക്കട്ടെ.
അതെ, പട്ടികൾ കുറയ്ക്കട്ടെ.
ചേട്ടൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഫോളോ ചെയ്യുന്ന ആളാണ് ഞാൻ. അതിൽ ചേട്ടൻ്റെ എല്ലാ വീഡിയോസും കാണും. ചേട്ടൻ്റെ വീഡിയോയിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ വീഡിയോസിൽ ഏറ്റവും കൂടുതലുള്ളത് പെൺകുട്ടികളാണ്. ചേട്ടാ, ഇവരെയൊക്കെ എങ്ങനെയാണ് തപ്പിയെടുക്കുന്നത്? ഇത്രയും പെൺകുട്ടികളെ, വേറൊരു ആണുങ്ങളുടെ മുഖമോ ഒന്നും കണ്ടിട്ടില്ല, അധികം കണ്ടിട്ടില്ല.
ആണുങ്ങൾ നമുക്ക് ഇഷ്ടമാണ് ഒരുപാട്.
ഏറ്റവും കൂടുതലും ചേട്ടൻ്റെ ചുറ്റുമുള്ളത് പെൺകുട്ടികളാണ്.
അല്ല, നമ്മളോട് ഇപ്പോൾ വീഡിയോ ചെയ്യാൻ താല്പര്യമായിട്ട് പെണ്ണുങ്ങൾ വരുന്നതുകൊണ്ടല്ലേ, നമ്മളാരെയും നിർബന്ധിക്കുന്നില്ലല്ലോ.
ഇങ്ങോട്ട് വരുന്നതാണ്.
തീർച്ചയായിട്ടും എൻ്റെ ഇൻബോക്സ് ഇൻസ്റ്റാഗ്രാം എടുത്ത് ഞാൻ കാണിച്ചു തരാം വിജിത്തിന്. ഇവിടെ പബ്ലിക്കായിട്ട് കാണിക്കാൻ പോകുന്നതിന് മുമ്പ് കാണിച്ചു തരാം. എൻ്റെ അത് ഇന്നും വന്നിട്ടുണ്ട് 2 മെസ്സേജ്, ചേട്ടനോടൊപ്പം വീഡിയോ. തീർച്ചയായിട്ടും എനിക്കൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം.
അത്ര ഇഷ്ടമാണ് മുകേഷ് ചേട്ടനെ.
അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്കൊരു റീച്ചിന് വേണ്ടിയിട്ടായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ ചെയ്യാമെന്ന് വേറൊരു മെസ്സേജ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടിപ്പോവും, ചേട്ടാ എങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പെണ്ണുങ്ങൾ ഇങ്ങോട്ട് ചോദിക്കുമ്പോഴത് ആണുങ്ങൾക്കത് വേണമെങ്കിൽ പരാതിപ്പെടാം.
ഇല്ല, ചേട്ടൻ പറയണം.
അങ്ങനെയുള്ള ചോദ്യങ്ങളും വരാറുണ്ട്. അപ്പം അതൊന്നും നമ്മൾ അതിൻ്റേതായ രീതിയിലെടുത്ത് പോകുന്നതാണ്. തിരിച്ച് മറിച്ച് ഒരാണാണ് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അത് വലിയ അജ്മനേക്കാളും വലിയ കോൺട്രവേഴ്സിയായി മാറും അവിടെ.
ചില ആക്ച്വലി ഇത്രയും പെൺകുട്ടികൾ ചേട്ടൻ്റെ വീഡിയോയ്ക്കൊപ്പം ഉള്ളത് കൊണ്ടായിരിക്കാം ഇത്രയും കമൻസിലൊക്കെ ഭയങ്കര മോശമായിട്ട് ഒരു, ഞാൻ ചില കമൻസ് കണ്ടു, ഭയങ്കര മോശമായിട്ട് വൾഗറായിട്ടുള്ള കമൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും ധാരണ ഇത്രയും പെൺകുട്ടികൾ ചേട്ടൻ വിലയ്ക്ക് മേടിച്ച് ഇത്രയും ഒരു കൂടുകൂട്ടി സാമ്രാജ്യം പോലെ, പണ്ടൊക്കെ പറയുന്ന പോലെ ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്.
ഒരിക്കലും
പക്ഷേ ഇപ്പം അങ്ങനെയല്ല, മുള്ളിനാണ് കേട്, മുള്ളിൻ്റെ മോന ഒടിഞ്ഞു പോകും എന്ന് പറയുമ്പോൾ ചേട്ടൻ്റെ
അതാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ മുള്ളു കൂർഗി ചീകി മിനുക്കി നമ്മൾ എത്ര വെച്ചിരുന്നാലും ഇല വരണ്ടേ എന്നുള്ളതാണ്. അപ്പോൾ ഇല ഒരുപാട് വരുന്നത് ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് രീതിയിൽ അതിനെ എടുക്കാം. ഒന്ന് വളരെ പോസിറ്റീവ്, ഞാനത് പോസിറ്റീവായിട്ട് എടുക്കുന്ന ആളാണ്. ഈവൻ ഇത്രയൊക്കെ കോൺട്രവേഴ്സീസ് വന്നിട്ടും ഒരുപാട് പേര് വീണ്ടും നമ്മളോടൊപ്പം വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ പോസിറ്റീവായിട്ട് എടുക്കാം.
അതെ, ചേട്ടൻ്റെ ക്യാരക്ടർ നല്ലതായതുകൊണ്ട് മാത്രമാണ് വീണ്ടും വീണ്ടും അപ്രോച്ച് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും എത്രയോ നാളായിട്ട് നമ്മളോട് വീഡിയോ ചെയ്യുന്നവർ ഇപ്പോഴും ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. വർഷങ്ങളായിട്ട് ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങിയ ആൾക്കാരൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ആ ഒരു ഇതുകൊണ്ടല്ലേ 5 വർഷമായിട്ട് കോൺസിക്യൂട്ടീവായിട്ട് നമ്മളായിട്ട് ഒരാൾ വീഡിയോ ചെയ്യണമെങ്കിൽ പിന്നെ ഇതുവരെ ചെയ്തവരാരുമായിട്ടും നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നിട്ടുമില്ല.
അതെ അതെ.
എല്ലാവരുമായിട്ട് വീഡിയോ നമ്മളെല്ലാവരുമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതെ,
ഞാനിപ്പോൾ ഷക്കീല അമ്മയായിട്ട് വീഡിയോ റീൽസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു എടുത്തു പറയാനാണെങ്കിൽ സണ്ണി ലിയോണുമായിട്ട് വരെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
സണ്ണി ലിയോണുമായിട്ടൊക്കെ വീഡിയോ ചെയ്ത വേറെ ഇൻഫ്ലുവൻസർ ഡയറക്റ്റ് അവരുടെ ഫ്ലാറ്റിൽ പോയിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ ആരും വേറെ ആരും, ഇതൊക്കെയാണ് എന്നോടുള്ള പൊതുവെയുള്ള ആൾക്കാരുടെ ദേഷ്യം. എന്തുകൊണ്ട് അവർക്ക് സണ്ണി ലിയോണിനോട് എത്തിപ്പറ്റാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ശത്രുത. ചേട്ടൻ്റെ കഴിവും പ്രാപ്തിയും.
അയ്യോ, അതുകൊണ്ടല്ല, ഇതെല്ലാം നമ്മളെ ദൈവഭാഗ്യ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അതിനോടുള്ള ആൾക്കാരുടെ ഫ്രസ്ട്രേഷനാണ് എന്നെ ഇതിനെ ഇരയാക്കിയതെന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം. ആൾക്കാരുടെ ഫ്രസ്ട്രേഷൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ചേട്ടാ, ഒരു കാര്യം ഇതിനിടയിൽ, ആ കുട്ടിയുടെ അമ്മയും കുട്ടിയും ചേട്ടനോട് ഇപ്പം എങ്ങനെയാണ് പെരുമാറുന്നത്?
ഇത് കുട്ടിയുടെ
ഈ ഇപ്പോൾ വിക്ടിമായ
അല്ല, ഇത് ആക്ച്വലി ഇത് നമ്മൾ കോർട്ടിലിരിക്കുന്ന കാര്യമായതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അധികം പറയാം. കാരണം ഇതിൻ്റെ ഫൈനൽ വെർഡിക്റ്റ് വെരി സൂൺ വരും. ഓൾറെഡി അതിനെ ഓൾമോസ്റ്റ് എല്ലാം ക്ലിയർ ആയി. പക്ഷേ അവർ ഇതിൻ്റെ അകത്ത് എൻ്റെ വിശ്വാസത്തിൽ അവർ നിരപരാധികളാണ്.
പെടുത്തിയതാ.
അവരെ ദുരുപയോഗം ചെയ്തതാണ്. കാരണം അവരെ വെച്ചിട്ട് ആൾക്കാർ, എന്നുവെച്ചാൽ ആ കുട്ടി എനിക്കൊന്ന് പത്താം ക്ലാസ്സിൽ ആവുന്ന പത്താം ക്ലാസ്സിൽ നിന്ന് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം അതിനതിനുള്ള ബുദ്ധിയേ ഉള്ളൂ. അതിനോട് പറഞ്ഞു കൊടുത്തു, ഒരു പോക്സോ കേസ് കൊടുത്താൽ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം കിട്ടും, അപ്പോൾ ആ കിട്ടുന്ന പൈസ നിങ്ങൾക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു.
ആ ഹാ.
ഇപ്പം കേസ് തിരിച്ചു വരുമ്പം ചിലപ്പോൾ കുട്ടിയായിരിക്കും പൈസ തിരിച്ച് ഇങ്ങോട്ട് നഷ്ടപരിഹാരം തരാൻ തരുന്നത്.
ഓ ഹോ, തരേണ്ടി വരുന്നത്
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത്.
ചേട്ടൻ്റെ മാനനഷ്ടം.
ആ തീർച്ചയായിട്ടും. കാരണം പോക്സോ കേസ് പ്രൂവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കോടതിയിൽ നമ്മൾ പറയുന്ന പൈസ അവർ തിരിച്ചു തരേണ്ടി വരും. അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. പോക്സോ കേസിന് മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു പ്രശ്നം. പിന്നെ എന്ത് ശിക്ഷയാണോ എനിക്ക് കിട്ടേണ്ടിരുന്നത് അതേ ശിക്ഷ അവർക്ക്. അതൊരു 1900-ലാണ് അതിൻ്റെ ഒരു ഫസ്റ്റ് ഇത് തോന്നുന്നത്. 2012-ലാണ് ഈ സാധനം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. 1999-ലൊക്കെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ഒരു ഇതുണ്ടാക്കാം. ഒരു 2012-ലാണ് ഈ പോക്സോ ആക്ട് ആദ്യമായിട്ട് വരുന്നത്. ഒരു നവംബർ 14-ാം തീയതിയാണ് ചിൽഡ്രൻസ് ഡേ എന്നാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതൊക്കെ അറിയാമെന്നുള്ള കാര്യമാണ്. ഇതിന് ശേഷമാണ് ഞാൻ പോയിരുന്നെങ്കിൽ അവർക്ക് അങ്ങനെ പറയാമായിരുന്നു.
പറയായിരുന്നു.
പക്ഷേ ഈ കമൻറ്റ് തൊഴിലാളികൾക്ക് പറയാം. പിന്നെ എനിക്ക് ദുബായിൽ ബിസിനസ് ഉള്ളതാണ്. ഞാൻ പറയാം, 10 വർഷം ജോലി ചെയ്തിരുന്ന സ്ഥലം ദുബായിയാണ്. അപ്പോൾ പിന്നെ എനിക്ക് ദുബായി പൊയ്ക്കൂടെ? എൻ്റെ പാസ്പോർട്ടിൽ ഇനി 2 പേജ് മാത്രമേ ഉള്ളൂ സീൽ ചെയ്യണം.
അതെ.
ഏറ്റവും കൂടുതൽ സീലുള്ള ദുബായിയാണ്. കാരണം നമ്മളവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, എപ്പോഴും പോകുന്നുണ്ട്.
ഓക്കെ ചേട്ടാ, മദ്യപാനമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
മദ്യപാനം വളരെ നന്നായിട്ട് പോകുന്നു. അതൊരു വ്യവസായവും ജീവിത മാർഗവുമായി ഞാൻ മാറ്റിക്കഴിഞ്ഞു. അതുകൊണ്ട്
ചേട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് ജെഡി.
JDയാണ് നമ്മൾ വളരെ ഇഷ്ടം.
ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ചേട്ടൻ എനിക്ക് 2 പെഗ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് ഉറപ്പായിട്ട് നമ്മൾ അല്ലെങ്കിലും അടിക്കുമല്ലോ.
അടിക്കും. ചേട്ടാ, പുതിയൊരു ബ്രാൻഡ് കേരളത്തിലോട്ട് ചേട്ടൻ കൊണ്ടുവരികയാണെന്ന് ഞാൻ അറിഞ്ഞു. നമ്മൾ കാർ യാത്രയിൽ യാദൃശ്ചികമായിട്ട് ചേട്ടൻ പറഞ്ഞതാണ് പുതിയൊരു ബ്രാൻഡ്. രണ്ടെണ്ണം അടിക്കുന്നവർക്ക് ഒരു മധുര സമ്മാനം ചേട്ടൻ മലയാളികൾക്ക്, കേരളക്കരയ്ക്ക് സമ്മാനിക്കുകയാണ്. ചേട്ടൻ്റെ വക, മുകേഷ് എം നായരുടെ വക കേരളത്തിനൊരു ബ്രാൻഡ് സമ്മാനിക്കുകയാണ്. അതിനെക്കുറിച്ച്
നമ്മൾ ഞാൻ ഈ കേസിൽ ഈ ആവുന്ന സമയത്ത് ദുബായിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നേരെ യൂറോപ്പിൽ പോയിട്ടാണ് ഒരു ബ്രാൻഡ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, thuruppugulaan എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ്. അതൊരു ആംസ്റ്റർഡാമിൽ നിന്നൊരു വൈറ്റ് റം, പിന്നെ സ്കോട്ട്ലാൻഡിൽ നിന്നൊരു വിസ്കി, ഇതിപ്പം ദുബായിൽ അവൈലബിൾ ആണ്. പിന്നെ ഗ്രീസിൽ നിന്നൊരു വോഡ്ക. ഇത്രയും സാധനം നമ്മൾ UAE ഇറക്കി കഴിഞ്ഞു. ഈ സമയം കൊണ്ട് നമ്മൾ ചെയ്ത എല്ലാത്തിനും ഒരു നെഗറ്റീവ് ഒരു പോസിറ്റീവ് വശങ്ങളുണ്ട്.
ചെയ്ത്
ഇതിന് എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ കൂടെ ലാൽ എന്ന് പറഞ്ഞ നമ്മുടെ നെടുമങ്ങാടുള്ള ആളാണ്. അദ്ദേഹമാണ് അതിനൊരു ഐഡിയ, അദ്ദേഹമാണ് അതിനെ ഓൺ ചെയ്യുന്നത്. ഞാനതിൻ്റെ അകത്ത് എന്നെ കൂടെ അതിൻ്റെ അകത്ത് പുള്ളി ചേർത്തു എന്നുള്ളതാണ്. നമ്മളിതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആളായതുകൊണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ thuruppugulaan എന്നുള്ള ബ്രാൻഡ് നമ്മളവിടെ ഇറക്കും. അപ്പം ഒരുപാട് കേരളക്കാർ നമ്മൾ ചോദിക്കും, ദുബായിൽ മാത്രമേ അണ്ണൻ്റെ സാധനം കിട്ടുന്നുള്ളൂ, ഇവിടെ കിട്ടുന്നില്ല.
ആ
അപ്പം നമ്മൾ തീരുമാനിച്ചു കേരളത്തിന് മലയാളികൾക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ബ്രാൻഡ് ഇറക്കാമെന്ന് വിചാരിച്ചു.
കേരളത്തിന്
അപ്പോൾ ഫസ്റ്റ് ബേസായിട്ട് നമ്മളൊരു ബ്രാൻഡിയാണ് ഇറക്കുന്നത്. അതിൻ്റെ പേര് മല്ലു രാജ, മല്ലു മഹാരാജ എന്നാണ് എൻ്റെ പേര്.
മല്ലു മഹാരാജ.
അതെ, മലയാളികൾക്ക് വേണ്ടിയിട്ട്.
ഓക്കെ,
അപ്പോൾ വളരെ ഒരു ഫ്രഞ്ച് ബ്രാൻഡി വളരെ ചെറിയ പൈസയ്ക്ക് നമുക്ക് മലയാളികൾക്ക് ഫോറിൻ മെയ്ഡ് ഫോറിൻ ലിക്കർ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രാൻസിൻ്റെ പ്രോഡക്റ്റ് ഏറ്റവും ചെറിയ പൈസയ്ക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ. അത് തന്നെ ഫോറിൻ സാധനം. ഇപ്പോൾ എല്ലാവരും ഫോറിൻ സാധനം മേടിക്കാനായിട്ട് ഒരു മിനിമം ഒരു 5000 റുപ്പീസൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്യണം. നമ്മളിപ്പോൾ ഒരു 1000 റുപ്പീസ് റേഞ്ചിൽ കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, സർക്കാരും കൂടെ അത് അനുവദിക്കുകയാണെങ്കിൽ.
എന്തായാലും സക്സസ് ആവും. ചേട്ടാ, ഇതൊരു എക്സൈസ് ഉദ്യോഗസ്ഥർക്കുള്ള ഒരു മധുര പ്രതികാരമല്ലേ ചേട്ടാ ഈ കാണിക്കുന്നത്? കാരണം ചേട്ടൻ ഇടയ്ക്ക് അവർ ചേട്ടനെതിരെ കേസ് എടുത്തില്ലേ? ചേട്ടൻ എന്തോ ഒരു മദ്യം കുടിച്ചു എന്നോ അങ്ങനെ എന്തോ പറഞ്ഞ് വീഡിയോ ഇട്ട സമയത്ത് അവർ ചേട്ടനെതിരെ കേസ് എടുത്തില്ലേ? അപ്പോൾ ആ ചേട്ടൻ തന്നെ കേരളത്തിന് അവർക്ക് മദ്യപിക്കുന്നവരെ പ്രൊമോട്ട് ചെയ്ത് കേരളത്തിനകത്ത് ചേട്ടൻ്റെതായ ഒരു ഐഡൻറ്റിറ്റി സ്ഥാപിക്കുകയല്ലേ?
അതൊരു ബ്രാൻഡ് കൊണ്ടുവരിക, അത് മധുരമായ പ്രതികാരമൊന്നുമല്ല, അത് സംഭവിച്ചു പോയതാണ്. എന്നാലും അങ്ങനെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. കാരണം ഈ പറയുന്ന എക്സൈസുകാർ ആണല്ലോ ഇനി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. എൻ്റെ പ്രോഡക്റ്റിന് തീർച്ചയായിട്ടും.
എക്സൈസിന് സപ്പോർട്ട് ചെയ്യാൻ കിട്ടുമോ?
പിന്നെ ഉറപ്പായിട്ട് അവർ നിയമപ്രകാരം നമ്മളെ സപ്പോർട്ട് ചെയ്തേ പറ്റൂ.
ബട്ട് അവർക്ക് സ്പോൺസർ ആയിട്ട് ചേട്ടാ ഒരു മദ്യം
എക്സൈസുകാർ അവർക്ക് ഞാൻ കൊടുക്കാതെ തന്നെ ഒരുപാട് വ്യവസായികൾ കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ.
കൊടുക്കും.
അങ്ങനെയല്ല, ഒരുപാട് പേര് അവരുടെ ഈ പറയുന്ന കണക്ക് ഇതിൻ്റെ അകത്ത് ഈ ബാറുകളായാലും ഇപ്പം എനിക്കെതിരെ ഞാൻ ഇനോഗ്രേറ്റ് ചെയ്ത ബാറ് നെതിരെ എക്സൈസ് കേസെടുക്കാൻ കാരണം അവിടുത്തെ മുതലാളി എക്സൈസിന് ഇത് കൊടുക്കാത്തതാണ്.
ആ
എന്താണ് എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. സത്യമാണെന്നറിയില്ല എനിക്ക്.
ടാക്സ്.
അപ്പോൾ ടാക്സ് അല്ല മോനെ, അത് അതിൻ്റെ ഇത് മറ്റേ കപ്പം ചുങ്ക് എന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, പിരിവെന്ന് പറഞ്ഞ സാധനമാണ്.
ആ ആ മനസ്സിലായി മനസ്സിലായി. ആ ആ ആ
അപ്പോൾ ആ ഉദ്ഘാടനം ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ എടുത്തത്. അപ്പോൾ ഒരു പെറ്റി കേസാണ് എനിക്കെടുത്തത്. 55H അബ്കാരി ആക്ട് പ്രകാരമുള്ള ഒരു പെറ്റി കേസാണ് എടുത്തത്.
ഉം.
1500 രൂപ മുതൽ 10,000 വരെ പെറ്റി അടിക്കാന്നുള്ള കേസ്. ആ പെറ്റി ഞാനിതുവരെ അടച്ചിട്ടുമില്ല.
ഉം.
ഞാനത് കോടതിയിൽ അതിനെ ചലഞ്ച് ചെയ്ത് പിന്നെ എൻ്റെ വക്കീലിനെ വെച്ച് വാദിക്കുന്നുണ്ട്.
ഉം.
ഇനിയിപ്പോൾ ഒരു കൊല്ലം കൂടെ കഴിഞ്ഞാൽ എനിക്ക് വാദിക്കാം.
ഈ മദ്യം പ്രൊമോട്ട് ഈ വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് ഇതൊരു നെഗറ്റീവ് അല്ലേ? ചേട്ടൻ ഒരുപാട് ഈ വീട്ടമ്മമാരുടെ പ്രാക്ക് കിട്ടാൻ ചാൻസ് ഇല്ലേ?
സർക്കാർ ഒരിക്കലുമില്ല. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാക്ക് കിട്ടാൻ സാധ്യത പിണറായി വിജയനാണ്. അദ്ദേഹം നേതൃത്വം നൽകുന്ന സർക്കാരാണ് ഈ സാധനം ഇവിടെ വിൽക്കുന്നത്.
ഉം.
അത് വിൽക്കുന്നതുകൊണ്ടാണല്ലോ ഇവരുള്ളവർ വാങ്ങിച്ച് കുടിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ ഉള്ളൊരു വീഡിയോ ഇടുന്നത്. ഇതിൻ്റെ വിൽപ്പന നിർത്തിട്ട് അന്ന് ഞാൻ വീഡിയോ ഇടുന്ന പരിപാടി നിർത്താം. പിന്നെ ഞാൻ എൻ്റെ ബിസിനസ് ഇവിടെ മാത്രമല്ലല്ലോ, ദുബായിലും ഒക്കെ നമ്മൾ മദ്യത്തിൻ്റെ ബിസിനസ്സിൽ അവിടെ അങ്ങനത്തെ റെഗുലേഷൻ ഒന്നുമില്ല. അവിടെ മദ്യത്തിന് അത്യാവശ്യം രീതിയിൽ പ്രൊമോട്ട് ചെയ്യാം. അവിടെ ഒന്നും ആരും കേസെടുക്കാൻ വരില്ല. കാരണം അവരുടെ ഒരു ദുബായിലെ one of the most best source of income എന്ന് പറഞ്ഞത് ഇതാണ്. അവിടെ ആഫ്രിക്കൻ ഈസ്റ്റേൺ MMI എന്നൊക്കെ പറഞ്ഞിട്ട് ഗവൺമെൻറ് ഔട്ട്ലെറ്റുകളുണ്ട്.
മദ്യം. ഉം.
അവിടെയൊക്കെ ഒരു ദിവസം നടക്കുന്ന കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബില്യൺസിൻ്റെ കച്ചവടമാണ്. ഇവിടുത്തെ പോലെയല്ല.
ഉം.
ഇവിടെ ഓണത്തിന് വിൽക്കുന്ന ഒരു ദിവസം വിൽക്കുന്നതാണ്, തിരുവോണത്തിനന്ന് വിൽക്കുന്ന പൈസയാണ് അവിടെ ഒരു ദിവസം നോർമലി വിൽക്കുന്നത്.
ഒരു ദിവസം കോടി.
കോടികളിലാണ് അവിടെ വിൽക്കുന്നത്. അപ്പം ഇപ്പം ഇത് നമ്മളുടെ ടൂറിസത്തിനും നമ്മളുടെ മറ്റ് ആക്ടിവിറ്റീസിനൊക്കെ ഇതിന് ആവശ്യമായതുകൊണ്ട് നമ്മളുടെ സർക്കാരിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്ന് നിലനിൽക്കുന്നത് കേരള സർക്കാർ നിലനിൽക്കുന്നത് ഈ ഒരു ഇതിൻ്റെ വരുമാനത്തിലാണ്.
മദ്യം.
മദ്യവും ലോട്ടറി രണ്ടാമതാണ്.
ഉം, ഉം.
പക്ഷേ മദ്യവും ലോട്ടറിയും തമ്മിലുള്ള ഒരു ബന്ധമെന്ന് പറയുന്നത്, നമ്മളൊരു മദ്യത്തിൻ്റെ ഒരു ബോട്ടിൽ എടുത്താൽ നമ്മൾ എന്തായാലും അടിക്കും, ലോട്ടറി എടുത്താൽ ഉറപ്പായിട്ട് അടിക്കുമെന്നുള്ള ഉറപ്പുണ്ട്.
മദ്യം ഉറപ്പായി അടിക്കൂല.
അപ്പോൾ എന്താണ്, മദ്യമല്ലേ ബെറ്റർ.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മദ്യത്തെ ഇഷ്ടപ്പെടുന്നത്.
ചെറിയ ആരോപണങ്ങൾ പറയുമ്പോൾ തന്നെ ഇടയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം, ഇപ്പോൾ അജ്മലിൻ്റെ കാര്യം, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വേറെ കുറച്ച് സെലിബ്രിറ്റീസ് ഉണ്ട്, പേര് പറയുന്നില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പുള്ളിയെ പെടുത്തിയതല്ലേ?
തീർച്ചയായിട്ടും പുള്ളി ഒരു നിയമപ്രകാരം പുള്ളിക്കെതിരെ കേസെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അവിവാഹിതനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ അവിവാഹിതയായ ഒരു പെൺകുട്ടിക്ക് ഒരു മെസ്സേജ് അയക്കുന്നു എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അതിനെതിരെ കേസെടുക്കാൻ വകുപ്പില്ല. കാരണം അവൻ്റെ ഒരുപക്ഷെ അവൻ്റെ ജീവിതസഖിയാവാൻ ക്ഷണിച്ചതാവാം, അങ്ങനെയുള്ള പല കാര്യങ്ങളാണ്. അപ്പം ഇത് രാഹുലിനെ മനഃപൂർവ്വം രാഹുലിൻ്റെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായ നശിപ്പിക്കുക എന്നുള്ള, അല്ലെങ്കിൽ പുള്ളി വളരെ രാഷ്ട്രീയ ഭാവിയുള്ള ഒരാളാണ്.
പുള്ളിയുടെ ഫെയിം നശിപ്പിക്കുക,
ഇപ്പോഴും അത് നഷ്ടപ്പെട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇതുപോലുള്ള പെണ്ണ് കേസ് എന്ന് പറയുന്നത് ഒരാളെ ഏറ്റവും എളുപ്പം നശിപ്പിക്കാൻ അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്ത് മോശക്കാരനാക്കാൻ പറ്റും, ഹണി ട്രാപ്പ്, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര എളുപ്പമാണ്.
ഹണി ട്രാപ്പ്.
ആ പെണ്ണ് കേസ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് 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 ഞെറ്റി വിളിക്കുക, അല്ലെങ്കിൽ ഒരു
അതെ അതെ.
പറഞ്ഞാലും ചേട്ടാ കമൻസ് നെഗറ്റീവാണ്. ചിലപ്പോൾ അത് അവരുടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പുള്ളിയുടെ സൈഡിൽ പോസിറ്റീവ് ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ പുരോഗമന ചിന്താഗതി എന്ന് പറഞ്ഞ് നടന്നിട്ട് സ്വന്തം പുരോഗമന ചിന്താഗതിക്ക് പുറത്തേ ഉള്ളൂ, വീട്ടിനകത്ത് വരുമ്പോൾ ഈ ചിന്താഗതിയൊന്നുമില്ല.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഈ കമൻറ്റ് ഇട്ടുന്ന അല്ലെങ്കിൽ കമൻറ്റ് വായിച്ച് നമ്മൾ ജീവിക്കാമെന്ന് നമ്മൾ ആരും ആഗ്രഹിക്കേണ്ട. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന കമൻറ്റ് അല്ലെങ്കിൽ നമ്മൾ 5 ID ഉണ്ടാക്കി വെച്ചേക്കണം, നമുക്കങ്ങിടാം. അല്ലാതെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കമൻറ്റ് വേറൊരാൾ ഇട്ട് തരുമെന്ന് ആഗ്രഹിക്കുകയേ വേണ്ട. മുകേഷ് എം നായർ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വന്ന നെഗറ്റീവ് ഞാൻ പോസിറ്റീവായിട്ട് എടുത്തിട്ടുള്ളൂ, പോസിറ്റീവായിട്ട് മാറ്റി എന്ന് വേണമെങ്കിൽ പറയാം. പോക്സോ നിയമം പഠിച്ച് പോക്സോയെ കുറിച്ചിട്ട് ഇൻ്റർനാഷണൽ പേപ്പർ ശ്രീലങ്ക പോയി പ്രസൻറ്റ് ചെയ്യാൻ പറ്റി. നമ്മുടെ judgement, bench mark judgement of court of നമ്മുടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് കോർട്ടിൻ്റെ ജഡ്ജ്മെൻറ്റായി മാറി. അത് മറ്റ് കേസുകൾക്ക് റെഫറൻസായി. ഒരു കൊല്ലം കൂടെ കഴിയുമ്പോൾ നമ്മളൊരു വക്കീലായി മാറുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ പോസിറ്റിവിറ്റിയാണ്. ഇതിൻ്റെ തീർച്ചയായിട്ടും ബാധിക്കും.
ചേട്ടൻ തന്നെ വാദിക്കും.
ഇപ്പം എനിക്ക് പോക്സോയെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള അഡ്വക്കേറ്റ്മാർക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയാം. കാരണം ഞാനിതിൻ്റെ അകത്തുള്ള വന്നുകൊണ്ട് അതിനൊരു ഗുണമെന്ന് വെച്ചാൽ ഞാൻ അതിലങ്ങ് സ്പെഷ്യലൈസ് ചെയ്തു, അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചു. ഈ സമയത്ത് ഇരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ റീഡ് ചെയ്ത ബുക്സ് എല്ലാം പോക്സോ ആക്ടിനെ കുറിച്ചായിരുന്നു.
ചേട്ടാ, ഈ പോക്സോ എന്ന് പറയുമ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ചേട്ടാ മോളുടെ പ്രായമേ കാണുള്ളൂ, അത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ചേട്ടാ, ഇതിൻ്റെ പേരിൽ കളിയാക്കലുകൾ വന്നിട്ടുണ്ടോ? ആൾക്കാർ സമൂഹത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ ചേട്ടാ അതല്ല, ഇറങ്ങി നിൽക്കുമ്പോൾ ആൾക്കാർ കളിയാക്കി ചിരിക്കുന്നതോ പുച്ഛഭാവത്തോട് നോക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ചേട്ടന്
ഇല്ല, എൻ്റെ അടുത്ത് അല്ല, എൻ്റെ അടുത്ത് അങ്ങനെ ഒന്നും നേരിട്ട് കാരണം അങ്ങനെ ഒന്നും. കാരണം ഞാൻ കേസ് പിന്നെ ഇമ്മീഡിയറ്റായിട്ട് ആൻറ്റിസിപ്പേറ്ററി എനിക്ക് കോടതി ഈ വ്യവസ്ഥയിൽ തന്ന് ഞാൻ ഇവിടെ വന്നിറങ്ങിയ ആ ദിവസം എനിക്ക് 3 ഇനോഗ്രേഷൻസാണ്, പബ്ലിക് ഇനോഗ്രേഷൻസാണ്.
ഉണ്ട്?
ഫസ്റ്റ് കലക്കാച്ചി റെസ്റ്റോറൻറ്റ്, 2 ട്രസ്മി മൊബൈൽസ്, പിന്നെ നമ്മുടെ ക്യാപിറ്റൽ ടവറിലെ ഒരു പുതിയ ഇവൻറ്റ് കമ്പനിയുടെ ലോഞ്ച്. ഒരു ദിവസം 3 ഇനോഗ്രേഷനാണ്. അങ്ങനെ ഒരാൾ ഒരു ദിവസം 3 ഇനോഗ്രേഷൻ ഇൻവൈറ്റ് ചെയ്യപ്പെടില്ല, അവിടെ പോയി പങ്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ അത്രയും ആൾക്കാർ നമുക്ക് തരുന്ന ഒരു ഇതാണ്. പിന്നെ നമ്മൾ എത്ര പോസിറ്റീവായിട്ടിരുന്നാലും നമ്മളെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നത് അതെപ്പോഴും ഉണ്ടാവും, അത് നമ്മൾ കെയർ ചെയ്യുന്നില്ല.
ഒരു ഇഷ്ടം.
പക്ഷേ നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ നമ്മളെ ഇഷ്ടപ്പെടുക അതെന്താ ചെയ്യുക, അതൊരു വലിയ വലിയ ഫാക്ടറാണ്. എനിക്ക് അങ്ങനത്തെ ഒരു ഭയമേ ഇല്ല. കാരണം ബേസിക്കലി ഞാൻ ഇതുകൊണ്ട് സർവൈവ് ചെയ്യുന്ന ഒരാളല്ല, സോഷ്യൽ മീഡിയ കൊണ്ട് സർവൈവ് ചെയ്യുന്ന ഒരാളല്ല.
ഇത് വെച്ചിട്ട് ചേട്ടൻ്റെ കരിയർ മുന്നോട്ട് പോക്കിന് എന്തെങ്കിലും തടസ്സം സംഭവിച്ചിട്ടുണ്ടോ?
ഒന്നുമില്ല, പഴയതിനേക്കാൾ കൂടുതൽ ഇനോഗ്രേഷൻസും പ്രൊമോഷൻസ് വന്നിട്ടേ ഉള്ളൂ.
വന്നിട്ടേ ഉള്ളൂ.
പിന്നെ എൻക്വയറീസ് കൂടിയിട്ടേ ഉള്ളൂ. പിന്നെ നമ്മൾ നേരത്തെ മേടിച്ചോണ്ടിരുന്നതിനേക്കാൾ കൂടുതൽ കാശ് മേടിക്കാൻ പറ്റി എന്നുള്ളതല്ല.
ഓക്കെ ചേട്ടാ, നമ്മുടെ CinePhile മൂവി ഗ്രൂപ്പിനോട്, CinePhile പ്രേക്ഷകരോട് ചേട്ടന് എന്താ പറയുള്ളത്?
വളരെ ഓതൻറ്റിക്കായിട്ട് സിനിമയെ സമീപിക്കുന്ന ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയാണ്. എനിക്ക് തോന്നുന്നു അത്തരത്തിലുള്ളൊരു നല്ലൊരു ഫേസ്ബുക്ക് പേജല്ല, ഗ്രൂപ്പാണ് നമ്മുടെ, പേജും അല്ല, അത് ഗ്രൂപ്പാണ്.
ഗ്രൂപ്പ്, അതെ ഗ്രൂപ്പ്.
ആ ഒരു ഗ്രൂപ്പ് എന്ന് വെച്ചാൽ മറ്റുള്ള സിനിമ കണ്ടിട്ട് ഇടുന്നവരുടെ പോസ്റ്റ് അവർ അപ്രൂവാണ് ചെയ്യുന്നത്. ഇവരായിട്ട് അങ്ങനെയുള്ള കണ്ടന്റുകൾ ഇടുന്നത് കുറവാണ്. എന്നാലും ഇവരുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിൽ വരുന്ന കണ്ടന്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്.